ഒരു പിജിയോന്റെ പിജിയോന്റെ എഴുന്നൂറ്റി അമ്പത് വാട്ട്സ്, നല്ല വലിയ ജ്യൂസ് ജാറൊക്കെ വരുന്ന എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് മിക്സി ഒരെണ്ണം. പിജിയോന്റെ ബേസ് ഭയങ്കര വലിപ്പം കുറവാകും. അപ്പോൾ നമുക്ക് സ്ലാബിന്റെ മുകളിൽ വെക്കാനൊക്കെ നല്ല സൗകര്യമായിരിക്കും. അടിഭാഗം റൗണ്ടാണ്, വലിയ വലിപ്പമില്ല, എൽ ഷേപ്പല്ല. അതൊരെണ്ണം. അതുപോലെ അതിന്റെ ഒരു വലിയ ജാറ്, ജ്യൂസ് ജാറ് ഒരെണ്ണം. നമുക്ക് ജ്യൂസ് ജാറായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ജ്യൂസിന്റെ അരിപ്പെടുത്ത് കഴിഞ്ഞാൽ അരിപ്പെടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് സാദാ ജാറായി. ഇപ്പോൾ സാദാ ജാറായി, അല്ലെങ്കിൽ ജ്യൂസ് ജാറ്. അതുപോലെ തന്നെ പിന്നെ അതിന്റെ വേറൊരു അടുത്ത ജാറ്, അതിന്റെ ഒരു ജാറ്, അതിന്റെ ചെറിയ ജാറ്. മൊത്തം നാല് ജാറാണ് വരുന്നത്. നാല് ജാറാണ് നമുക്ക് ഇതിൽ വരുന്നത്. അപ്പോൾ നമ്മളിത് ഇപ്പോഴത്തെ ഓഫർ പ്രൈസ്, മിക്സിക്ക് അയ്യായിരം രൂപ റേറ്റ് വരും. ഓഫർ പ്രൈസ് ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഓഫർ. ബാക്കിയുള്ള ഐറ്റംസും കൂടെ നമുക്ക് കാണിച്ചു തരാം. ഒരു ബിരിയാണി പോട്ട്, എട്ട് ലിറ്ററിന്റെ ഒരു ബിരിയാണി പോട്ട്, എട്ട് ലിറ്ററിന്റെ നല്ല ഭംഗിയുള്ള, നല്ല ക്വാളിറ്റിയുള്ള, നല്ല വെയിറ്റുള്ള ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, എട്ട് ലിറ്റർ. പിന്നെ ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഓഫറാണ്. അപ്പോൾ മിക്സിയായി, ഒരു എട്ട് ലിറ്റർ ബിരിയാണി പോട്ടായി. അതിന് ലിഡ് വരുന്ന മോഡലാണ്. ഇതാണ് അതിന്റെ സ്റ്റീലിന്റെ ലിഡ് വരുന്നത്, സ്റ്റീലിന്റെ ലിഡ് വരുന്നത്. അപ്പോൾ ലിഡ് നമ്മൾ മാറ്റി വയ്ക്കണം. ഇനി ഇതിന്റെ കൂടെ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇത് എടുക്കുമ്പോൾ ഇതിന്റെ കൂടെ ഒരു ഇൻഡക്ഷൻ ബേസ്, ഒരു കുക്കർ, ഇൻഡക്ഷൻ ബേസ് ഒരു കുക്കർ, മൂന്ന് ലിറ്ററിന്റെ ഒരു black colour induction base cooker ഒരെണ്ണം. അതുപോലെ പിന്നെ അതിന്റെ കൂടെ വരുന്നത് ഒരു വെള്ളയപ്പച്ചട്ടി, ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം, ഒരു വെള്ളയപ്പച്ചട്ടി ഒരെണ്ണം. അതുപോലെ പിന്നെ അതിന്റെ കൂടെ വരുന്നത് ഒരു സോസ് പാൻ, ഒരു ചെറിയ ചെറിയ സോസ് പാൻ, ചെറിയ സോസ് പാൻ ഒരെണ്ണം. പിന്നെ വരുന്നത് ഒരു ദോശത്തവ, ഒരു ദോശത്തവ ഒരെണ്ണം. പിന്നെ നമുക്ക് ഒരു കടായി, ഒരു കടായി പീജിയോന്റെ ഒരു കടായി ഒരെണ്ണം. അപ്പോൾ ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇത്രയും ഐറ്റംസുകൾ. കഴിഞ്ഞിട്ടില്ല, വീണ്ടും ഒരു ബജാജ് കമ്പനിയുടെ ഒരു അയൺ ബോക്സ്, ബജാജ് കമ്പനിയുടെ ഒരു അയൺ ബോക്സ് ഒരെണ്ണം. അപ്പോൾ മിക്സിയായി, ബിരിയാണി പോട്ടായി, കുക്കറായി, ദോശത്തവയായി, ഫ്രൈ പാനായി, സോസ് പാനായി, അതുപോലെ പിന്നെ നമുക്ക് അയൺ ബോക്സായി, വെള്ളയപ്പച്ചട്ടിയായി. അപ്പോൾ ഇത്രയും പ്രൊഡക്റ്റ് നമ്മളെ Sneha Deepam electronics ഇന്റെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിൽ. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യിച്ചെങ്കിൽ അഡ്രസ്സ് വിടുക, ജി പേ ചെയ്യുക, പിൻകോഡ് വിടുക, ഫോൺ നമ്പർ വിടുക. Okay, thank you. അപ്പോൾ ഷോപ്പിൽ എല്ലാ ഐറ്റംസും ഉണ്ട്, ഒരുവിധം എല്ലാ ഐറ്റംസുകളും ഷോപ്പിലുണ്ട്. Okay, thank you.